കാഞ്ചിയാർ കോഴിമല മരുതുംചുവട് ഭാഗത്ത് കാട്ടാനയിറങ്ങി കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിച്ചതായി പരാതി. കഴിഞ്ഞ ദിവസം രാത്രി രണ്ടു മണിയോടെയാണ് മരുതുംചുവട് ഭാഗത്ത് കാട്ടാനയിറങ്ങി കൃഷികൾ നശിപ്പിച്ചത്. ആദ്യമായിട്ടാണ് ഈ പ്രദേശത്ത് കാട്ടാന എത്തുന്നത്. കോഴിമല സ്വദേശി നിരുവത്ത് പറമ്പിൽ ജോണിന്റെ കൃഷിയിടത്തിലെ വിളകളാണ് കാട്ടാന നശിപ്പിച്ചത്. ഏലം, വാഴ തുടങ്ങിയ കാർഷിക വിളകൾ കാട്ടാന പൂർണ്ണമായും നശിപ്പിച്ചു. ഈ ഭാഗത്ത് ആദ്യമായിട്ടാണ് കാട്ടാന ഇറങ്ങുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു.
പട്ടി ഭയങ്കര പട്ടി കുരയായിരുന്നു. പട്ടി കുരയ്ക്കുന്ന കേട്ടുകൊണ്ട് പട്ടിയെ വഴക്ക് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയതാണ്. അന്നേരം ആന നിന്ന സ്ഥലം ഞങ്ങൾ കാണിക്കാം. ഞങ്ങൾ ഇറങ്ങി വരുമ്പം ഇപ്പുറത്ത് നിൽക്കുക. കുറേ ചക്കമടൽ അവിടെ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് തിന്നുകൊണ്ട് നിൽക്കുകയായിരുന്നു. എന്നാൽ വേലിക്കകത്ത് കയറിയിട്ടില്ലായിരുന്നു. ഇത് ആദ്യമായിട്ടാണ് വേലിക്കകത്ത് കയറുന്നത്. അപ്പുറത്ത് ഒത്തിരി കൃഷികൾ നശിപ്പിച്ചിട്ടുണ്ട് താഴത്തെ ഭാഗത്തൊക്കെ. ഇങ്ങോട്ട് ഇവിടെ വന്ന് കയറിയിട്ടില്ലായിരുന്നു.
മുൻപ് മഞ്ഞളുപ്പാറ ഭാഗത്ത് സ്ഥിരമായി കാട്ടാനകൾ ഇറങ്ങുകയും കൃഷിദേഹണ്ഡങ്ങൾ വ്യാപകമായി നശിപ്പിക്കുകയും ചെയ്തിരുന്നു. സംഭവം വനംവകുപ്പിനെ അറിയിച്ചിട്ടും നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. കൂടാതെ ഈ ഭാഗത്ത് സ്ഥാപിച്ചിരിക്കുന്ന വൈദ്യുതി വേലികൾ പ്രവർത്തനരഹിതമായിട്ടും നാളുകൾ ഏറെയായി. ഇവ പുനർസ്ഥാപിക്കാൻ വേണ്ട നടപടികൾ അധികൃതർ സ്വീകരിച്ചിട്ടുമില്ല. ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയുള്ള കാട്ടാനയുടെ ആക്രമണത്തിന് പരിഹാരം കാണാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം.